എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് ഒരു ടീച്ചറുടെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ്. അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോരിത്തരിപ്പിക്കുന്ന ഒരു കുറേ നിമിഷങ്ങളുണ്ട് അതിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ പലർക്കും ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. പലരും മനസ്സിലിങ്ങനെ വെച്ചതാണ്, ആരോടെങ്കിലും പറയണ്ടേ, എങ്ങനെയാണ് പറയാന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷേ ഇത് ടീച്ചർ വളരെ വ്യക്തമായിട്ട് ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാവും ആ നിമിഷം ടീച്ചറുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്നുള്ളത്. അത് ഞാൻ അധികം നീട്ടുന്നില്ല, ഞാനങ്ങോട്ട് വായിക്കാൻ തുടങ്ങാണ്. നല്ല ടീച്ചറായതുകൊണ്ടായി നല്ല വ്യക്തമായിട്ട് വളരെ ഭംഗിയായിട്ട് വൃത്തിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ സഞ്ചരിക്കണേ. ഹെഡ്സെറ്റ് വെച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ അതിൻ്റെ ഒരു സുഖം ഉണ്ടാവും. ഹരേ കൃഷ്ണ. 10 വർഷത്തിൽ കൂടുതലായിട്ട് അധ്യാപികയായി ജോലിയിൽ കയറി എനിക്ക് UP ക്ലാസ്സിൽ പഠിപ്പിക്കാൻ യോഗ്യതയുള്ള കേട്ടറ്റുണ്ടായിരുന്നു. എന്നാൽ ജോലിയിലിരിക്കുന്ന അധ്യാപകർക്കെല്ലാം കേട്ടറ്റ് ഇപ്പോൾ നിർബന്ധമാക്കിയതിനാൽ ഹൈസ്കൂളിൽ ജോലി ചെയ്യുന്നതിന് അവിടുത്തെ കേട്ടറ്റ് ആവശ്യമാണ് എന്നറിഞ്ഞതോടെ എല്ലാവരും അതിനായി അപേക്ഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ UP കുട്ടികളെ മാത്രം പഠിപ്പിച്ചാൽ മതി എനിക്കെന്നും ഹൈസ്കൂളിലേക്ക് പോകാൻ താല്പര്യമില്ലെന്നും ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ സഹപ്രവർത്തകരെല്ലാം വഴക്ക് പറഞ്ഞതനുസരിച്ച് ഞാനും ഹൈസ്കൂളിലെ കേട്ടറ്റ് പരീക്ഷ എഴുതാൻ തീരുമാനിച്ചു. ജനുവരി 7-ാം തീയതിയായിരുന്നു അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ജനുവരി 6-ാം തീയതി സ്കൂളിൽ നിന്ന് വീട്ടിൽ വന്ന് എൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കട്ടെ എന്ന് കരുതി മുകളിലെ റൂമിലെ അലമാരയിൽ സ്ഥിരമായിട്ട് വെക്കുന്നിടത്ത് ചെന്ന് നോക്കി. എൻ്റെ 2 ഫയലുകളിലാക്കി വെച്ച സർട്ടിഫിക്കറ്റ് കാണുന്നില്ല. ഞാൻ വളരെ വിഷമിച്ച് അലമാരയിലെ മൊത്തം സാധനങ്ങളും എല്ലാം വലിച്ചിട്ട് നോക്കിയിട്ടും എൻ്റെ 2 ഫയലുകളിൽ വെച്ചിട്ടുള്ള ഇതുവരെ പഠിച്ച സർട്ടിഫിക്കറ്റുകളൊന്നും കാണുന്നില്ല. വീട് മൊത്തം പരിശോധിച്ചിട്ടും എനിക്കും എൻ്റെ ഭർത്താവിനും കുട്ടികൾക്കും അത് കണ്ടെത്താനേ കഴിഞ്ഞില്ല. അന്ന് രാത്രി ഞാൻ സങ്കടത്തോടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം എന്തായാലും അപേക്ഷിക്കേണ്ട അവസാന ദിവസമായതിനാൽ ലീവ് എടുത്ത് നോക്കാമെന്ന് കരുതി ലീവും എടുത്തു. ഇതുമൂലം മുകളിലെ എല്ലാ റൂമുകളിലും നോക്കിയിട്ടോ അവിടെയുള്ള സ്റ്റഡി ടേബിളെല്ലാം നോക്കിയിട്ടും പിറ്റേ ദിവസം താഴെ റൂമുകളിലെല്ലാം നോക്കിയിട്ടും എൻ്റെ ഫയലുകളൊന്നും കണ്ടെത്താനേ കഴിഞ്ഞില്ല. ഈ വീട്ടിൽ ഇത് ഇല്ലെന്ന് എൻ്റെ ഭർത്താവും മക്കളും ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ ആകെ വിഷമത്തിലായി. അവസാനം ഞങ്ങളുടെ പൂജാ റൂമിൻ്റെ മുന്നിൽ മുകളിലേക്കുള്ള കോണിയാണ്. അതിന് താഴെ ഇൻവെർട്ടറും കുറേ സാധനങ്ങളും കവറുകളും ഒരു വലിയ പെട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാകെ വലിച്ചു വാരിയിട്ട് കുറേ ആയിട്ട് കിടക്കുന്നതാണ്. കോണിയുടെ താഴെയല്ലേ, ആരും ഇപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാനില്ലല്ലോ എന്ന് എപ്പോഴും ഒരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അവിടെ സ്ഥിരമായി വൃത്തിയാക്കി ഞാൻ വെക്കില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം വീട് മുഴുവനും നോക്കിയിട്ടും കണ്ടെത്താൻ പറ്റാത്ത എൻ്റെ 2 ഫയലുകളും അവിടുന്ന് കിട്ടുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ വൈകിട്ട് 5 മണിവരെ വീട് മുഴുവൻ നോക്കിയിട്ടും എനിക്ക് ഫയലുകൾ കണ്ടെത്താനായില്ല. എൻ്റെ ഭർത്താവിനന്ന് എയർപോർട്ടിൽ നൈറ്റ് ഡ്യൂട്ടി ആയതിനാൽ 5:30-ക്ക് അദ്ദേഹം ജോലിക്ക് പോയതിനു ശേഷം അവിടെ ഒന്നുകൂടി വിശദമായിട്ട് നോക്കാമെന്ന് കരുതി ഞാൻ അവിടെ മുഴുവൻ നോക്കിയിട്ടോ. കുറേ കവറുകളും സാധനങ്ങളും ഓരോന്നായി അടുക്കി പെറുക്കി വൃത്തിയായി ഞാൻ വെച്ചു കഴിഞ്ഞപ്പോഴേക്കും സമയം രാത്രി 11:40 ആയിട്ടോ.
ഇത്രയും വിശദമായി നോക്കിയിട്ടും കിട്ടാതായതോടെ എൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു. പൂജാ റൂമിന് മുന്നിൽ അടുക്കിപ്പെറുക്കി വെക്കുമ്പോൾ എൻ്റെ കണ്ണിലൂടെ വെള്ളം ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. ഇനി ഞാൻ എന്തു ചെയ്യും കണ്ണാ, ഞാനിനി എന്തിനാണ് ജീവിക്കുന്നതെന്നും പറഞ്ഞ് എനിക്ക് കരച്ചിൽ നിർത്താനേ കഴിയാതെയായി. കരയുന്നതിനിടയിൽ എൻ്റെ ചെവിയിൽ ആരോ പറയുന്നത് പോലെ എനിക്ക് തോന്നി, 12 മണിയോടെ നിനക്കത് കിട്ടുമെന്ന്. അവസാനം പ്രതീക്ഷ നശിച്ച ഞാൻ ഉറങ്ങാൻ പോവാൻ തീരുമാനിച്ചു. എൻ്റെ പൂജാ റൂമിൻ്റെ മുന്നിൽ നിന്ന് പൊട്ടി പൊട്ടിക്കരയാൻ തുടങ്ങി. ഇതൊന്നും എൻ്റെ മക്കൾ കാണുന്നുണ്ടായിരുന്നില്ല. അവർ മുകളിലെ റൂമുകളിൽ പഠിക്കുകയായിരുന്നു. എന്നും വിഷ്ണു സഹസ്രനാമവും നാരായണീയവും ലളിതാ സഹസ്രനാമവും എല്ലാം വായിക്കുന്ന എന്നെ എന്തിനാണ് ഭഗവാനെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നും എന്തിനാണ് കണ്ണ എന്നോടിങ്ങനെ ചെയ്യുന്നതെന്നും ഞാനിനി എന്ത് സമാധാനത്തിൽ പോയി കിടന്നുറങ്ങും കണ്ണ എന്നും പറഞ്ഞ് എനിക്കെൻ്റെ കരച്ചിൽ നിർത്താൻ കഴിഞ്ഞതേയില്ല. പിന്നെ എൻ്റെ കണ്ണുകളെ തുടച്ച്, ഈശ്വര, ഞാൻ എൻ്റെ ഭഗവാനെ എന്താണ് പറയുന്നത്, ഞാനല്ലേ എൻ്റെ ഫയലുകളെല്ലാം കളഞ്ഞത്, എന്നോട് ക്ഷമിക്കണേ കണ്ണ എന്നും പറഞ്ഞ് പൂജാ റൂമിൻ്റെ വാതിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെട്ടോ, നിനക്കത് കിട്ടും, 12 മണിയോടെ കിട്ടുമെന്ന് വീണ്ടും എൻ്റെ ചെവിയിൽ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. എനിക്കിപ്പോഴും ഇത് എഴുതുമ്പോൾ വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഉണ്ടായ സംഭവമാണ്. പൂജാ റൂമിൻ്റെ തൊട്ട് മുന്നിലെ കോണിയിലേക്ക് കയറുക എന്ന് പറഞ്ഞ് എന്നെ കയറ്റുന്നതായിട്ട് എനിക്ക് തോന്നി. 2 സ്റ്റെപ്പ് കയറി, ഇനി ഞാൻ എന്തിന് കയറണം, എവിടെ ഞാൻ നോക്കുമെന്ന് പറഞ്ഞ് എൻ്റെ പൂജാ റൂമിൻ്റെ മുന്നിലേക്ക് തിരിഞ്ഞു. വീണ്ടും ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. കയറ് കയറ് എന്ന് പറഞ്ഞ് കയറ്റുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നീട് അത്ഭുതം എന്ന് പറയട്ടെ, നീ സ്റ്റഡി ടേബിളിൻ്റെ അവിടേക്ക് പോകൂ എന്ന് പറയുന്നത് പോലെ തോന്നി. എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി തിരിച്ചു നിർത്തിയതായും തോന്നി. അവിടെ കുറേ ബുക്കുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. സ്റ്റഡി ടേബിളിൻ്റെ മുന്നിൽ ചെന്ന എന്നോട് അവിടെയുള്ള 4-5 വലിയ ബുക്കുകൾ പൊക്കി നോക്കാൻ പറയുന്നത് പോലെ തോന്നിട്ടോ. ഭഗവാനെ, അതാ ഇരിക്കുന്നു, 2 ദിവസമായി ഞാനും കുടുംബവും തിരച്ചിൽ നടത്തി കാണാതെ പോയ എൻ്റെ ഫയലുകൾ. എനിക്കത് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. എൻ്റെ ഭഗവാൻ എനിക്ക് തന്നു, എനിക്ക് തന്നു എന്ന് ഞാൻ ഉറക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. മുകളിലെ 2 റൂമിൽ നിന്നും എൻ്റെ മക്കൾ ഓടി വന്ന് എന്നെ അത്ഭുതത്തോടെ നോക്കി നിന്നു. എൻ്റെ സന്തോഷം അവർ വീഡിയോയായും എടുത്തുട്ടോ. എൻ്റെ അമ്മയും അച്ഛനും ഞങ്ങൾ വീട്ടുകാരും എല്ലാമുള്ള ഗ്രൂപ്പിലേക്ക് അപ്പോൾ തന്നെ അയച്ചു കൊടുക്കുകയും ചെയ്തു. ഞാനിതൊക്കെ പറയുമ്പോൾ ആളുകൾ കരുതും എനിക്ക് ഭ്രാന്താണെന്ന്. സത്യമായിട്ടും ജനുവരി 7-ന് കേട്ടറ്റ് പരീക്ഷയുടെ അപേക്ഷ കൊടുക്കുന്നതിൻ്റെ അവസാനം രാത്രി 12 മണിയോടെയാണ് ഭഗവാൻ എന്നോട് പറഞ്ഞതുപോലെ എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റുകൾ തന്നത്. ഇതെനിക്കൊരു അനുഭവമാണ്. കാരണം നിൻ്റെ പൂജാ റൂമിൻ്റെ മുന്നിലുള്ള കോണിയുടെ താഴെയുള്ള ഭാഗങ്ങൾ എപ്പോഴും നീ വൃത്തിയാക്കി വെക്കണമെന്ന ഒരറിവ്, നീ അത് വൃത്തിയാക്കിയാലേ ഞാനത് തരൂ എന്ന് ഭഗവാൻ പറയുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അങ്ങനെ 12 മണിയായി. എന്നാലും അമ്മ വേഗം കേട്ടറ്റിന് അപേക്ഷിക്കുമെന്ന് എൻ്റെ മകൻ പറഞ്ഞപ്പോൾ 12 മണിയോടെ സമയം കഴിഞ്ഞെന്നും ഇനി പറ്റില്ലെന്നും ഞാൻ അവരോട് പറഞ്ഞു. കേട്ടറ്റിനേക്കാൾ വലിയൊരു തിരിച്ചറിവാണ് അമ്മയ്ക്ക് ഇതിലൂടെ ഭഗവാൻ തന്നത് എന്ന് ഞാൻ അവനോട് പറഞ്ഞു. പിറ്റേ ദിവസം ജനുവരി 8-ാം തീയതി ഞാൻ സ്കൂളിൽ പോയപ്പോൾ കേട്ടറ്റിന് അപേക്ഷിച്ചില്ലേ എന്ന് എല്ലാവരും ചോദിച്ചപ്പോൾ ഇല്ല, പകരം വലിയൊരു കൃഷ്ണാനുഭവം എന്നിലെ എൻ്റെ ഭഗവാൻ തന്നെന്നും പറഞ്ഞ് ഞാനിതെല്ലാം അവരോട് പറഞ്ഞു. വിശ്വസിക്കുന്നവർക്കിത് വിശ്വസിക്കാം, സത്യമായും നടന്ന ഒരു സംഭവമാണിത്.
വിശ്വസിക്കാതിരിക്കുന്നവർക്ക് ഇത് എൻ്റെ ഒരു ഭ്രാന്തായി തോന്നാമെന്നും ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു. അങ്ങനെ വൈകിട്ട് സ്കൂൾ വിട്ട് വീട്ടിൽ വന്ന ഞാൻ ഫോണിൽ നോക്കിയപ്പോൾ കണ്ട കാഴ്ചയും എന്നെ ഞെട്ടിച്ചു കളഞ്ഞുട്ടോ. കേട്ടറ്റിന് അപേക്ഷിക്കാനുള്ള തീയതി 7-ാം തീയതിയിൽ നിന്ന് 12-ാം തീയതിയിലേക്ക് നീട്ടിയെന്ന്. പിറ്റേ ദിവസം തന്നെ കേട്ടറ്റിന് എനിക്ക് അപേക്ഷിക്കാനും സാധിച്ചു കേട്ടോ. എൻ്റെ ഭഗവാൻ എന്തായാലും എനിക്ക് ഡേറ്റ് നീട്ടി തന്നു. ഇപ്പോഴും കേട്ടറ്റ് പാസ്സാക്കി തരാനായി ഒരിക്കലും ഞാൻ ഭഗവാനോട് പറയില്ല. കാരണം കുറേ കാലമായി പഠിച്ചിറങ്ങിയിട്ട് ആ ചോദ്യങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി തന്നാൽ മതി ഭഗവാനെ എന്നാണ് ആവശ്യപ്പെടാൻ എനിക്ക് കഴിയുള്ളൂ കേട്ടോ. ഞാൻ പഠിക്കാതെ എന്നെ പാസ്സാക്കണ്ട എന്ന് തന്നെയാണ് ഭഗവാനോട് പറയാനുള്ളൂ. പാവമല്ലേ എൻ്റെ ഭഗവാൻ, പഠിക്കാതെ എന്നെ പാസ്സാക്കണേ എന്ന് ഞാൻ പറയാൻ പാടില്ലല്ലോ. എത്ര ചുരുക്കി എഴുതണമെന്ന് കരുതിയാലും എനിക്ക് കഴിയുന്നില്ല ശ്രീകാന്ത് സാർ. എഴുത്ത് നീണ്ടുപോയതിനാൽ ക്ഷമിക്കണം കേട്ടോ. ഇന്ന് രാവിലെ മകരമാസം 1-ാം തീയതിയും എനിക്കൊരു കൃഷ്ണാനുഭവം ഉണ്ടായിട്ടോ. അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം കേട്ടോ. എന്താ പറയേണ്ടതില്ലേ, കേട്ടറ്റ് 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 അതിപ്പോൾ ഒരു പേടി സ്വപ്നമായിട്ട് ഒരുപാട് അധ്യാപകർക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അധ്യാപകർക്കും അവരുമായിട്ട് ബന്ധപ്പെട്ടവർക്കും ഒക്കെ അറിയാം. എന്തായാലും അതിനൊരു പരിഹാരവും നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന ഒരു ശക്തി നിങ്ങൾക്ക് അത് ചെയ്തു തരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എങ്കിലും ചോദ്യങ്ങളൊക്കെ ലളിതമായിരിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഒരു 5 വർഷം ഞാനൊരു അധ്യാപകനായിരുന്നു, കുറച്ച് മുമ്പായിരുന്നു, അത് വിട്ടു. ഇപ്പോഴാണെങ്കിലും ഞാനൊക്കെ അതിൽ പെട്ടുപോയേനെ. എന്ത് തന്നെയായാലും ഈ ഒരു അനുഭവത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസമുള്ളവർക്ക്, നമ്മുടെ ഗ്രൂപ്പിലും എൻ്റെ പേജുമൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഈ അനുഭവം കേൾക്കുമ്പോൾ ഒരു കോരിത്തെരിപ്പ് ഉണ്ടാകുന്നുള്ളതിൽ ഒരു സംശയമില്ല. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൃത്യമായിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ പറഞ്ഞതുകൊണ്ടാണ്. അതിൽ നമ്മുടെ പൂജാമുറിയുടെ മുന്നിൽ ആണ് ഈ എന്താണ് അടുക്കി പെറുക്കാതെ വെച്ച പേപ്പറുകളും കാര്യങ്ങളൊക്കെ കോണിക്കൂട്ടിലായിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജ്യേഷ്ഠ വീട്ടിൽ ഉണ്ടെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യമൊന്നും അവിടെ ഉണ്ടാവില്ല. അതൊക്കെ നിങ്ങൾ ഏറ്റവും വൃത്തിയായിട്ട് കൊണ്ട് നടക്കേണ്ട സ്ഥലങ്ങളാണ് പൂജാമുറിയും അതിൻ്റെ ചുറ്റുപാടുകളൊക്കെ. അത് ഒരു കാട്ടിക്കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഫയലുകൾ ഒളിപ്പിച്ചത് എന്ന് തന്നെയാണ് അമ്മയും ടീച്ചറും വിശ്വസിക്കുന്നത്. കേൾക്കുമ്പോൾ നമുക്കും മനസ്സിലാവുന്നതില്ലേ, എന്തൊരു കഥയല്ല, ഈ സിനിമയിൽ പോലും ഉണ്ടാവില്ല അങ്ങനത്തെ കഥകളൊന്നും. ഇത്രയും മനോഹരമായിട്ടുള്ള അനുഭവം എന്നോട് കുറേ ദിവസമായി ഇങ്ങനെ പറയുന്നു കേട്ടോ. ഞാൻ കുറേ പേജിലുണ്ടൊന്ന് ഡിലേ ആക്കി വെച്ചതാണ്. പക്ഷേ ഇത് വായിച്ചപ്പോൾ എനിക്ക് അന്നപ്പം തന്നെ പറയണം തോന്നി. ചുമ വന്ന് ക്ഷമിക്കണം കേട്ടോ, ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു തൊണ്ടയ്ക്ക്, അതുകൊണ്ടാണ്. എന്തായാലും അതൊന്നും അനുഭവം പറയുന്നതിലോ അനുഭവം കേൾക്കുന്നതിലോ ബാധിക്കില്ല എന്ന് എനിക്കറിയാം കൃത്യമായിട്ട്. എന്തായാലും എല്ലാവരിലേക്ക് എത്തിക്കുക, വേറെ ഒന്നും പറയാനില്ല. എന്തൊരു സുഖമായിരുന്നു എന്നറിയാം. ഇത് കേട്ടപ്പോൾ തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞില്ല, അമ്മയോട് പറഞ്ഞിട്ടാണ് ചില അനുഭവങ്ങളൊക്കെ പറയാറ്. ഈ ഓഡിയോ പെട്ടെന്ന് തന്നെ കേൾപ്പിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ കേൾക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകുന്ന കാണാൻ അമ്മ തുള്ളിച്ചാടിയില്ലേ, ടീച്ചറമ്മ തുള്ളിച്ചാടിയപ്പോൾ മക്കളും കണ്ടില്ലേ. എന്താ പറയേണ്ടത്, ഒന്നും കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് വരാം. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ അറിയേണ്ട കാര്യങ്ങളൊക്കെ ജോയിൻ ബട്ടണിലൂടെയൊക്കെയാണ് വരേണ്ടത്. ആ കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ടാവും. വേറെ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.